idukki ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷൻ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ടോണി തോമസിന്റെ പര്യടനം അയ്യപ്പൻ കോവിലിൽ നടന്നു. ചപ്പാത്ത് മരുതുംപേട്ടയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. DCC secretary PR Ayyappan പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷൻ UDF സ്ഥാനാർത്ഥി ടോണി തോമസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടം അയ്യപ്പൻകോവിലിൽ ആരംഭിച്ചു. idukki ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതു മുതൽ വ്യക്തികളെ നേരിൽ കണ്ടും ഭവന സന്ദർശനം നടത്തിയും ആദ്യഘട്ടം പൂർത്തിയാക്കി. ഇന്ന് രാവിലെ മരുതുംപേട്ടയിലാണ് പര്യടനത്തിന്റെ രണ്ടാം ദിവസത്തിന് തുടക്കമായത്. ചപ്പാത്ത്, പരപ്പ്, മേരികുളം, മാട്ടുക്കട്ട തുടങ്ങി വിവിധ സ്ഥലങ്ങളിലെ പര്യടനത്തിന് ശേഷം പുല്ലുമേട്ടിൽ പര്യടനം സമാപിക്കും. സ്ഥാനാർത്ഥി കടന്നുവന്ന വഴിത്താരയിലെല്ലാം വലിയ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. ഉദ്ഘാടന യോഗം DCC general secretary PR Ayyappan ഉദ്ഘാടനം ചെയ്തു.
എന്ന പേരിൽ കൊള്ളയടിക്ക് സ്വർണമാണ് കൊണ്ടുവന്ന് കൊള്ളയടിക്കുന്നത്. ബിരിയാണി പാത്രങ്ങൾ കൊണ്ടുവരുന്നു, അതിന്റെ മറവിൽ ചെമ്പ് പാത്രങ്ങൾ ദുബായിൽ നിന്ന് കൊണ്ടുവരുന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നു, അതിന്റെ മറവിൽ സ്വർണം കൊണ്ടുവന്ന് കൊള്ളയടിക്കുകയാണ്. അതുപോലെ തന്നെ ശബരിമല ശ്രീ അയ്യപ്പന്റെ സ്വർണം പോലും കൊള്ളയടിക്കുന്ന കൊള്ളക്കാരായി ഈ നാടിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM എന്ന് പറയുന്ന പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും കൊള്ളക്കാരുടെ ഒരു സംഘമായി മാറിയിരിക്കുന്നു.
നമ്മുടെ ബാലകൃഷ്ണൻ, ശ്രീ ജോത്സനൻ, മഹിളാ കോൺഗ്രസിന്റെ ശ്രീ മഞ്ജു, ശ്രീ സിജി, ശ്രീ അജേഷ്, അതുപോലെ ശ്രീമതി വിനോദ്.
പര്യടന പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ DCC vice president George Joseph Padavan, DCC secretary advocate Arun Padippara, DCC അംഗം രാജേന്ദ്രൻ മാരിയൽ, മണ്ഡലം president advocate James Kappan, KJ Kuttiyachan, block ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.